നമ്മുടെ വീഡിയോയിൽ വന്ന ഒരു കമന്റ് ആട്ടോ, അമ്മയ്ക്ക് എന്നും ഈ പണികളൊക്കെ ചെയ്തു കഴിയുമ്പോ ബോറടിക്കില്ലേ?
പറഞ്ഞോ.
Are you happy with this role?
എന്നോട് ചോദിക്കണ കേട്ടോ, പേഴ്സിൽ കയ്യൊക്കെ തൊട്ടു അപ്പൊ തന്നെ അറിയാനുണ്ടെന്ന്. അത് മതി, കാണിക്കാം.
ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെയാക്കും ഇത്?
അത് നമുക്ക് നോക്കാം. നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഞാനൊരു ടെക്നിക്ക് കാണിക്കാം.
നമ്മുടെ ഈ ഫിൽറ്റർ എവിടെ നിന്നാ മേടിച്ചതെന്ന് പലരും ചോദിച്ചു കേട്ടോ.
നമ്മുടെ വീഡിയോയിൽ വന്ന ഒരു കമന്റ് ആട്ടോ, അമ്മയ്ക്ക് എന്നും ഈ പണികളൊക്കെ ചെയ്തു കഴിയുമ്പോ ബോറടിക്കില്ലേ?
പറഞ്ഞോ. ഇല്ല, ഒരിക്കലുമില്ല.
ആ ആ.
കാരണം ഞാൻ ഈ പണി ചെയ്യാനാണ് മോളീന്ന് എന്നോട് പറഞ്ഞേക്കണേ. ഓരോരുത്തരും ജനിക്കുമ്പോ നമ്മുടെ തലയിൽ ഓരോന്ന് വരച്ചിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ.
നമ്മൾക്ക് ചിലപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടാവും, ചിലപ്പോൾ വിദ്യാഭ്യാസം ഉണ്ടാകാത്തവരുണ്ടാവും. പലർക്കും പല രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും.
ഉം.
അപ്പം ചിലർക്ക് ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റ് അല്ലേ.
ഉം.
അപ്പം നമ്മൾ ഏതാണെന്നത് കണ്ടറിഞ്ഞ് അതിലേക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ ഒരിക്കലും ബോറടിക്കൂല. എനിക്ക് ഈ പറയണ പോലെ നിങ്ങൾ ആരും ഈ അയ്യോ അമ്മയ്ക്കപ്പടി പണിയാണേ, അയ്യോ അമ്മയ്ക്കപ്പടി ഇതാണേ എന്ന് പറയണ പോലെ പണികളൊന്നും എനിക്കില്ല.
ഉം.
ഒരു വീട്ടിൽ സാധാരണ കുടുംബിനികൾ ചെയ്യണ പണികൾ മാത്രമേ എനിക്കുള്ളൂ. പിന്നെ അതിന് എന്നെ ബാക്കി കട്ടിയുള്ള പണികൾ ചെയ്യാനായിട്ട് എന്നെ സഹായിക്കാൻ ഒന്ന് രണ്ട് ദിവസത്തേക്ക് ഒരാൾ വരണമുണ്ട്.
ഉം.
പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും അപ്പടി പണിയാണ്. കാരണം ഞാൻ എപ്പോഴും പറയണ ഒരു പല്ലവിയാണ്, സാറ്റർഡേ സൺഡേ ആണ് ഞങ്ങൾ വീഡിയോ ചെയ്യണത്.
ഉം. ഉം. ഉം.
വർക്കിംഗ് ഡേയിൽ ഇവള് ജോലിക്ക് ഓഫീസിൽ പോകണോണ്ട് അതിനുള്ള ടൈമില്ല. അപ്പം സാറ്റർഡേ സൺഡേ ഞങ്ങൾ ഇച്ചിരി ബിസി ആയിരിക്കും എന്നുള്ളത് ശരിയായ ഒരു കാര്യമാണ്. അല്ലാത്ത ദിവസങ്ങളിൽ 10:30 11 ആകുമ്പോഴത്തേക്കും കിച്ചണിലെ പരിപാടികളെല്ലാം കഴിയും.
കഴിയും. ഉം.
പിന്നെ വൈകുന്നേരം ആകുമ്പോൾ വേനലൊക്കെ ആയിക്കഴിഞ്ഞാൽ ചെടി നനയ്ക്കാനൊക്കെ പോകണം.
ഉം.
പിന്നെ അവർ വരാതിരിക്കുന്ന ദിവസങ്ങളിൽ മിറ്റടിക്കുകയും പെരയടിക്കുകയും ചെയ്യും. മിറ്റടിക്കണം എന്ന് പറഞ്ഞാൽ മുൻവശത്ത് ചുമ്മാ ഒഴുക്കനടി, വഴിയും തൂക്കാറില്ല, പുറകുവശവും ഒന്നും തൂക്കാറില്ല, ഇറങ്ങണേടെ മാത്രം തൂത്തിടും.
ഉം.
അവർ വരുമ്പോൾ നീറ്റായിട്ട് എല്ലായിടും ക്ലീൻ ആക്കിയിട്ടേച്ചു പോകും. പിന്നെ ചില മനുഷ്യരല്ലേ, ചില സമയങ്ങളിൽ അവർക്ക് മേലായികകളും എന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങളും വരുമ്പോൾ അവർ വരാതിരിക്കും. അന്നേരം ഞാൻ അടുപ്പിച്ച് അടിച്ച് തൂത്തൊക്കെ ഇടും, അത്രയൊക്കെ ഉള്ളൂ.
ഉം.
ഈ ഒരു തരത്തിലുള്ള ബോറടിയില്ല. ഇപ്പം ജോലിക്ക് പോണവരാണെങ്കിൽ ജോലിയിൽ വ്യാപൃതരല്ലേ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ടെൻഷൻ പിടിച്ച പണിയുണ്ടാവും.
ഉം.
കിച്ചണിലാകുമ്പോൾ ഇപ്പം ചോറും കറിയും ഉണ്ടാക്കണ സമയം അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും എളുപ്പത്തിലുള്ളത് ഉണ്ടാക്കുക, പാടില്ലാതിരിക്കുന്ന സമയത്ത്. ഉച്ചയ്ക്കാണെങ്കിൽ ഒരു കൂട്ടം കറി കൂട്ടിയാണെങ്കിൽ നമുക്ക് കഴിക്കാം. ഓഫീസിൽ പോണവർക്ക് അത് പറ്റൂല. ഓഫീസിൽ പോണവർക്ക് അവിടുത്തെ വർക്കുകൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാതെ മേലധികാരികളെ സമ്മതിക്കൂല.
ഉം.
അപ്പം അതുപോലെ എല്ലാ അടുക്കളയിലെ പണി നമുക്ക് ലിഷറിൽ പതുക്കെ പതുക്കെ ചെയ്താൽ മതി, അല്ലാണ്ട് യാതൊരു തരത്തിലുള്ള ബോറടിയില്ല. പിന്നെ ആവശ്യത്തിന് പുറത്തും പോവും, എല്ലാവരുമായിട്ട് സംസർഗവും എല്ലാം ഉണ്ട്, എല്ലാ പരിപാടിയും.
ഉം. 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 ഉം.
ഒരിക്കലും എനിക്ക് ലൈഫിൽ ബോറടിയായിട്ട് തീർന്നിട്ടില്ല.
Are you happy with this role?
Yes, I am very happy, very much.
ആ ആ ആ.
ആ
അപ്പേനെ അമ്മ പറഞ്ഞു വിടുവാ.
അല്ല, അപ്പേനെ പറഞ്ഞു വിടണ ഇന്ന് അമ്മയുടെ ലോഹയെന്ന് പറഞ്ഞ് കളിപ്പിക്കണ്ട കേട്ടോ. ഇന്ന് ലോഹയുണ്ട്, അതുകൂടാതെ ബിസ്മിയിൽ ഓഫറുണ്ട്.
ആ. ഉം. ആ ആ ആ.
അപ്പം അപ്പ അവിടെയൊക്കെ പോയി എന്തൊക്കെ സംഗതികളാണ്. പപ്പായ ഉണ്ടാവും ചിലപ്പോൾ. പിന്നെ ഇന്ന് വെജിറ്റബിൾ വേണ്ടാന്ന് പറഞ്ഞാൽ എന്നാന്നോ, വല്യപ്പയുടെ വീട്ടിലെ വാഴക്കൂമ്പിരിക്കണം ഒന്ന്, രണ്ട് ചേന പറിച്ചതിരിക്കണം.
ഉം. ഓ. ഉം ഉം ഉം.
അപ്പം അതൊക്കെ തീരാതെ
രണ്ടും വിഷരഹിത പച്ചക്കറി.
പിന്നെ എടുത്താൽ ശരിയാവൂല.
ഉം ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എടുക്കാം നമുക്ക്.
ഉം. അപ്പ അവിടെ റെഡി ആവുക.
അപ്പം പൈസയൊക്കെ കറക്റ്റാക്കി വെക്കണതാണ്.
ആ.
പേഴ്സിൽ ചില്ലറ ഒരു സൈഡിൽ, മറ്റേത് വേറെ സൈഡിൽ.
ഓഹോ, അങ്ങനെയൊക്കെയാണോ അപ്പൊ പോണേ?
ഞാനില്ലേ അപ്പയുടെ പേഴ്സിൽ കൈയിട്ട, പക്ഷേ അപ്പയ്ക്ക് വെക്കണ സ്ഥാനം മാറിക്കഴിഞ്ഞ എന്നോട് ചോദിക്കണ കേട്ടോ, പേഴ്സിൽ കൈയൊക്കെ തൊട്ടു അപ്പം തന്നെ അറിയാനുണ്ടെന്ന്.
ആ. ആ ആ ആ.
പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ പോലെ കറക്റ്റായിട്ട് വെക്കണവരൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവുമൊന്നുമില്ല.
ഉം ഉം.
പക്ഷെ അത് അപ്പയ്ക്ക് അറിയില്ല.
ആ ആ ആ.
പക്ഷെ സ്ഥാനചലനം വന്നാൽ അതിൻ്റെ മടക്ക് നിനക്കറിയാലോ, നോട്ടുകളെല്ലാം ഒരേ പൊസിഷനിലും മടങ്ങണം.
ആ. അതറിയാം. ആ ആ ആ.
വീഡിയോ വരുമ്പോഴാട്ടെ ഇതൊക്കെ കേൾക്കുള്ളൂ, കേൾക്കണില്ല.
ഉം.
പിന്നെ അതിന് ചുളുക്കാൻ പാടില്ല.
ദേ വന്നുണ്ട് പുറകില്. ഉം.
എന്നോട് പറയണ കേട്ടോ, എൻ്റെ ഭാര്യയെ നോട്ട് മടക്കണേ അങ്ങ കണ്ട് കഴിഞ്ഞ ഇത്രയും ദേഷ്യം എനിക്ക്.
ഉം. ഉം. ഉം.
അപ്പയ്ക്ക് ഒരു നോട്ട് രണ്ടായിട്ട് മടക്കാവുള്ളൂ.
ഉം ഉം ഉം.
ഞാൻ ഈ കൊച്ചു പേഴ്സിൽ മൂന്നൊക്കെ ആയിട്ട് മടക്കും, അത് ഇഷ്ടമല്ല.
ആ. ഉം ഉം ഉം.
അപ്പൊ പോവാ, പുറത്തേക്ക് വാ, ബാ.
ഉം. അതാ നല്ലത്.
അതാ നല്ലത്, ഇരിക്കരുതേ, എന്നാ ബാ. അപ്പം ഇന്നില്ലേ ഒരു ഇച്ചിരി ചുവന്നുള്ളിയായിരുന്നു നല്ലത്. ഞാൻ സവോള അരിഞ്ഞത്.
ഉം.
സവോള ഒരു ഇച്ചിരി ടൊമാറ്റോ, കാരണം ഒരെണ്ണം എടുക്കണുള്ളൂ, അതിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയുള്ളതാട്ടോ.
ഉം.
അത് തവയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച്, നെയ്യ് ഒഴിച്ചാൽ കൂടുതൽ നല്ലതാണ്. പക്ഷേ എല്ലാത്തിനും നെയ്യ് ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ കൊള്ളുമില്ലോ എന്ന് ഓർത്ത് ഞാനൊരു കുടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് ഒന്ന് വഴറ്റുക കേട്ടോ.
ഉം ഉം.
ആ വഴറ്റണ കൂടെ ഇച്ചിരി ഇഞ്ചി പേസ്റ്റ് ഇതേ
ആ, അതൊരു കേമൻ സാധനാട്ടോ.
വെളുത്തുള്ളി ഉണ്ട് കേട്ടോ.
ഉം.
സെപ്പറേറ്റ് സെപ്പറേറ്റാണ് മേടിച്ചത് തവണ. അപ്പോൾ അത് രണ്ടും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേച്ചേ.
ഉം.
ഒരു ലാസ്റ്റ് ഇത് വഴന്ന് കഴിയുമ്പോൾ ഒരു സ്വല്പം പിരിയമുളക് പൊടിയും കൂടെ ഇതിലേക്ക് ചേർക്കണം.
ഉം ഉം ഉം.
എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇതിൽ ചേർത്ത് വെച്ച് നമുക്കൊരു ഐറ്റം കാണിക്കാം. അത് കാണിക്കാൻ മാത്രമുള്ള ഒരു വീഡിയോയൊന്നും അല്ല, പക്ഷേ നമുക്കൊരു സിമ്പിളായിട്ടുള്ളൊരു ഐറ്റം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
ഉം. ഉം.
കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലത്. ഈ രാവിലെയൊക്കെ സ്കൂളിൽ പോവാൻ ധൃതി കൂട്ടി കഴിയുമ്പോൾ പിള്ളേർക്ക് ഭക്ഷണം കഴിച്ചു പോകാൻ മടിയായിരിക്കും ആ രാവിലെ എഴുന്നേറ്റൊക്കെ പോകുമ്പോൾ. അപ്പോൾ ഒരെണ്ണം ഇത് കഴിച്ച് അങ്ങ് കൊടുത്തേച്ച് കഴിപ്പിച്ച് വിട്ടാൽ നല്ലതായിരിക്കും, ഹെൽത്താണ്.
ഉം.
പിന്നെ അല്ലെങ്കിൽ സ്നാക്സായിട്ട് കൊച്ചു കുട്ടികൾക്ക് ഇൻ്റർവെൽ സമയത്ത് കഴിക്കാൻ സ്കൂളിൽ കൊടുത്തു വിടാനും നല്ലൊരു ഐറ്റാന്ന് എനിക്ക് തോന്നണം. എന്നാന്ന് വെച്ചാൽ രാവിലെ കഴിപ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല പിള്ളേരാകുമ്പോൾ.
അതെ.
അപ്പം അതിന് ഉള്ള ഒരു ഐറ്റാണ് നമ്മൾ ചെയ്യണത്. ഞങ്ങളിപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്നുള്ളൊരു കുക്കിംഗ് വീഡിയോ എന്ന് പറയാൻ പറ്റൂല കേട്ടോ ഇതിനെ.
ഉം.
ഒരു ചെറിയ സ്നാക്ക് കേട്ടോ, കുട്ടി സ്നാക്ക് അല്ലേ, എന്നാൽ ഹെൽത്തിയാണ് താനും.
ഉം.
ഒരു സ്വല്പം പിരിയമുളക് പൊടി ചേർത്തു കേട്ടോ.
ഉം.
ഇനി ഗ്യാസ് ഓഫ് ചെയ്യുവാണേ. ദേ ഈ ചൂടത്ത് ഇച്ചിരി ഒന്ന് ഇരുന്നാൽ മതി.
ഉഹും.
ഗരം മസാല ഇടണോ?
ഉം.
ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്തിട്ടുണ്ടല്ലോ, ഇനി ഗരം ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഉൾക്കൊള്ളാൻ മാത്രം അത് ഇത്ര എടുക്കാൻ പറ്റുമോന്നറിയില്ല, പിളർന്നു പോകാൻ പാടില്ല. അത് ഇത് കാണിച്ചു തരാം കേട്ടോ.
ഉം ഉം ഉം.
ഞാൻ ഇപ്പോൾ ഈ ഐറ്റം ഇങ്ങനെ എടുത്തോണ്ട് വരാം കേട്ടോ.
ഉം.
അപ്പം ഇതിലിരിക്കട്ടെ. ഇതിൽ ഇങ്ങനെ വെച്ച് എന്തിനാണെന്നറിയാമോ?
ഉം.
ഈ വെളിച്ചെണ്ണ അറ്റത്തൊരു സ്വല്പമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഇതിൽ കിടന്ന് ഇച്ചിരൂടെ ഒന്ന് വഴന്നോട്ടെ എന്ന് കരുതിയാ.
ഉം.
ചൂടും കൊണ്ട് ഇതങ്ങ് ഫിറ്റ് ആയിക്കോളൂ ഇതിലേക്ക്. അപ്പം അതിന് വേണ്ടി അവർ സ്വല്പം ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്തില്ലായിരുന്നു.
ഉഹും.
ഇത് ഇച്ചിരി പെപ്പർ പൗഡറും കൂടെ ഇട്ടേ.
ഉഹും.
പെപ്പർ പൗഡർ എപ്പോഴും ഇതിനാവശ്യമാണ്. ദേ ഇവിടെ ഇരിക്കണവനാ അതിനകത്ത് ഫില്ല് ചെയ്യാനുള്ളത്. ദേ എഗ്ഗ് പുഴുങ്ങിയത് അവനൊരു കേമനാണ്.
ആ, അവനൊരു കേമനാണ്.
അപ്പം ദേ ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ഉം ഉം ഉം.
ഇത്രയും മതി. ഇതേ ഇതിനകത്ത് വെക്കാൻ പറ്റുള്ളൂ. ഒരെണ്ണല്ലേ എടുത്തോളൂ.
ഉം.
അപ്പം കൂടുതൽ ഇത് പിളർന്ന് പോകാൻ പാടില്ല.
ഉം.
പിളർന്ന് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ ഞാൻ പിളർക്കണില്ല. കാണിച്ചു തരാം എങ്ങനെയാ ചെയ്യണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിളർന്ന് അത് കാണിച്ചു തരാം.
എങ്ങനെയാന്ന് മറ്റേ ആർക്കറിയാം.
എന്നിട്ട് ഇത് അതിനകത്തേക്ക് എന്നിട്ട് അതിനകത്തേക്ക് അത് നിറയ്ക്കണം.
ഏതാണ്ടൊക്കെ പറയണുണ്ട്. ഉം.
കൈ കഴിയതിന് ശേഷം ഇതെല്ലാവരും ചെയ്യുക.
ഉം. അത് പിന്നെ അറിയാലോ.
അറിയാലോ,
കൈ കഴുകാതെ ആരെങ്കിലും ചെയ്യുവോ?
അല്ല ഞാൻ പറഞ്ഞതാ. ഇതൊക്കെ കുരുമുളകിൻ്റെ പൊടി ഇരിക്കണതാട്ടോ.
ഉം.
ഇനി കത്തിയെടുത്ത് സ്വല്പം ഒന്ന് വരയാം, എന്നിട്ട് ചെയ്യാം പരിപാടി.
ഉം ഉം ഉം. ഉഹും.
കാണിച്ചു തരാം. ദേ ഇനി ഒന്ന് ചെയ്യാട്ടോ.
ഉം.
ഞാനൊരാശങ്കയോട് കൂടിയാട്ടോ ചെയ്യണത്, പിളർന്ന് പോകാതിരിക്കാൻ.
ഉം. കംപ്ലീറ്റ് പിളർന്നാ വിവരം അറിയും.
ഇവരറിയും.
ഉം. അത് മതിയോ?
ഇനി ഇത് മതി, കാണിക്കാം.
ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെയാ ആക്കും ഇത്?
അത് നമുക്ക് നോക്കാം.
ഓരോരോ കണ്ടുപിടുത്തങ്ങളെ. മുട്ട ഇത് മുക്കി തിന്നാലോ?
വേണ്ട.
ആ.
അപ്പം ദേ ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ട്.
ഉം ഉം. അത് സാരമൊന്നുമില്ല.
ദേ അത്
അതങ്ങ് അമ്മ വയ്ക്കുക. ഉം.
കണ്ടോ?
ഉം ഉം ഉം.
ദേ
അമ്മ ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെ കടത്തും എന്നുള്ളതാണ്.
ഈ സ്പൂൺ പറ്റൂല, ചിലപ്പോൾ വിട്ടുപോരും സാധ്യതയുണ്ട്.
മിക്കവാറും ഇത് മുക്കി തിന്നേണ്ടി വരുമെന്ന് തോന്നുന്നു.
അമ്മയുടെ കേസ് കെട്ടായതുകൊണ്ട്.
ഉം. ഇതിലേക്ക് നീക്കി പിടിച്ചോ. ആ, കേറണുണ്ട് അകത്തേക്ക്.
കാണാമോ?
ഉം.
കയറുന്നുണ്ട്, വിട്ടു ഇരുന്നാൽ മതി.
ഉം.
വിട്ടു പോന്നാലും നിങ്ങളെ കാണിക്കാം.
ഉം.
അപ്പം നമ്മളങ്ങനെ ഇത് കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, മസിൽ പിടിച്ചിട്ട് കാര്യമില്ല.
അതെ.
ദേ ഇത് ഇഞ്ചി പേസ്റ്റിൻ്റെ നാരാട്ടോ ദേ ഇതിലിരിക്കണത്.
ഉം. ഉഹും.
ഒന്ന് മാറ്റാം. ദേ നാരാ ഇതിലുണ്ട്, ദേ നാരുകളുണ്ട്.
ഉം. ഉം, ഉം, ഉം.
കഴിക്കുമ്പോൾ ശ്രദ്ധിച്ചോളണം. ഇനി വേറൊരു പണി അമ്മ ചെയ്യാം. ദേ മുഴുവൻ അങ്ങനെയല്ല, സ്പൂണും കൊണ്ട് മുഴുവനും ചെയ്ത് കഴിഞ്ഞാലേ ചിലപ്പോൾ വിട്ടുപോരാൻ സാധ്യതയുണ്ട്.
എല്ലാം കുത്തി കടത്തി അകത്തേക്കൊക്കെ വെക്കുക. ഉം.
അത് കാരണം കൈയൊന്ന് സപ്പോർട്ടിന് കൊടുക്കുക.
ഉം. ഉം.
ഇതിലേക്കേ ഇത് നിറയ്ക്കാം. ദേ
ഉം, ഉം, ഉം.
ഇപ്പം സ്വല്പം ഇങ്ങനെ വിടർന്നിരിക്കണം കാണാൻ. എന്നിട്ട് ഞാനൊരു സംഗതി കാണിച്ചു തരാം.
ഉം.
ദേ കണ്ടോ, ദേ എൻ്റെ കയ്യിൽ വെച്ചൊരു പടം എടുത്ത് വന്നിട്ട് ഞാൻ പ്ലേറ്റിൽ വെച്ച് തരാം.
ഉം. ഉം.
ബാക്കി എന്നാ ചെയ്യണേന്നും കാണിക്കാം. ഗ്രേവി ഇതിൽ എഗ്ഗ് വൈറ്റും ഉണ്ട്, എഗ്ഗ് യോക്കും ഉണ്ട്.
ആ.
കാരണം ഇത് പുഴുങ്ങിയ മുട്ടയാട്ടോ, നമ്മൾ പുഴുങ്ങിയെടുത്ത മുട്ടയാണ്.
ഉം. ഉം, ഉം, ഉം.
ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഞാനൊരു ടെക്നിക്ക് കാണിക്കാം.
ഉം, ഉം, ഉം.
ടെക്നിക്കല്ല, ബാലൻസ് ഉള്ളു.
ഇനിയുണ്ടോ ടെക്നിക്ക്?
ഇല്ല, ഇതിലൊന്നുമില്ല. ഇനി ഇതിൽ ചെയ്താലേ
ഉം. <laughs> ആ, ആ, ആ.
ആയിട്ട് കിടക്കും. അപ്പം അതുകൊണ്ട് ദേ നമുക്ക് തിന്നാം.
ബാക്കി ഇത് മുക്കി തിന്നാം.
അതിനാ ഞാൻ പറഞ്ഞതേ, ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ചെയ്യട്ടെ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ദേ ഒഴുകി നടക്കണം.
ഉം, ഉം, ഉം. ഉം. ഉം.
അത് ഈ മിനുസമുള്ള പ്ലേറ്റ് ആയതുകൊണ്ടാണ്.
ഉം.
വൈറ്റ് പ്ലേറ്റിൽ വെച്ചാൽ പ്രേക്ഷകർ കാണുമ്പോൾ ഒരു സുഖമില്ലല്ലോ എന്നോർത്ത് ഞാൻ ഈ പ്ലേറ്റ് എടുത്തതാട്ടോ.
ഉം, ഉം, ഉം.
പിന്നെ ആ ബ്ലാക്കൊക്കെ ഒരുപാട് വലിയ ക്വാർട്ടർ പ്ലേറ്റ് അല്ലേ, അതിലേക്ക് ഒരു മുട്ട വെച്ചാൽ ഒന്നുമില്ല. ഞങ്ങൾ ഒരു മുട്ട വെച്ചെടുത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പം മുട്ട ഉപയോഗം ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് അങ്ങനെ ഇല്ല. എഗ്ഗ് വൈറ്റാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ വൈറ്റായിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആഴ്ചയിൽ 1-2 ദിവസമൊക്കെ മുട്ട പുഴുങ്ങി തിന്നാറുണ്ട്. ഇപ്പം ഇന്ന് എനിക്ക് നീ പറയുന്ന പോലെ തന്നെ പറയട്ടെ, ഒരു മൂടില്ല കഴിക്കാൻ. നീ എപ്പോഴും എന്നോട് പറയില്ലേ ഓരോന്ന് കഴിക്കാൻ തരുമ്പോൾ ഒരു മൂടില്ല എന്ന്.
ആ. ആ.
അതുപോലെ എനിക്കും ഒരു മൂടില്ല എന്ന്
ഇത് ഇതിന്റെ സൈഡിൽ വെക്കണത് എന്നാ ഉദ്ദേശിക്കുന്നേ?
പറയാം.
മുക്കി തിന്നാനാണോ?
കഴിക്കണ ആളാ അതങ്ങ് മുക്കിയെടുത്തേക്കുക.
ഉം.
ഇനി ഈ ഗ്രേവിയും കൊണ്ട് വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല, വേറെ പാചകങ്ങളൊക്കെയാണ്.
ആ. ഉം, ഉം, ഉം.
ചേന ഉലർത്ത, പിന്നെ വൈകിട്ട് ഇടിയപ്പം, ഒരു സ്പെഷ്യൽ ഇടിയപ്പം ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം, ഉം. അത് ശരി.
പിന്നെ കറികൾ ഇച്ചിരി കൂണുതോരൻ ഇരിപ്പുണ്ട്.
ഉം.
പിന്നെ പല പല കാര്യങ്ങളുണ്ട്, അത് കാണിച്ചു തരാം.
ഉം.
ഫിഷൊക്കെ ശരിയാക്കാനുണ്ട്, അപ്പം അത് കാണിച്ചു തരാം. അപ്പം ഇത് കൊണ്ടുപോയി കഴിച്ചോ, ഞാൻ ടേബിളിൽ വെച്ച് തരാം അവിടെ.
ഉം, ഉം, ഉം. അമ്മ പറഞ്ഞ പോലെ ഞാനിത് മുക്കിയൊന്നും അല്ല കേട്ടോ കഴിക്കാൻ പോണേ. ഞാനിത് ആദ്യം ദേ ഇങ്ങനെ അങ്ങ് എടുക്കും. എന്നിട്ട് ദേ ഇതിൻ്റെ ഉള്ളിലൊക്കെ മസാല ഉണ്ട് കണ്ടാ.
കഴിച്ചു നോക്കിക്കേ,
ആ, ഉള്ളിലൊക്കെ മസാല ഉള്ളതുകൊണ്ട് ദേ ഇങ്ങനെ അങ്ങ് കഴിക്കും.
എങ്ങനെയുണ്ട്?
നല്ല
നല്ലതാണോ?
നമ്മുടെ മുട്ട റോസ്റ്റൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു രുചിയാ.
ആ, മസാലകളുള്ളിൽ
അതിൻ്റെ പോലത്തെയൊക്കെ ടേസ്റ്റിനും. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ മുട്ട ഇടും അല്ലേ?
അതെ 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 അതെ.
ഇത് മുട്ടയുടെ ഉള്ളിൽ റോസ്റ്റ് സാധനങ്ങൾ വെക്കും.
പിന്നെ അതിലിച്ചിരി ചാറൊക്കെ പോലെ ഇങ്ങനെ കിടക്കും, ഇതിലതില്ല, ഗ്രേവി മാത്രം ഉള്ളില്.
പിന്നെ നെയ്യിൽ വഴറ്റുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല.
ആ, അതാ ഞാൻ പറഞ്ഞത്, നല്ലതായിരുന്നത്.
എന്തായാലും ഓരോരോ പറ്റിക്കൽ പരിപാടികൾക്ക് ഉണ്ടാക്കാൻ നല്ലതാ.
അല്ല, പിള്ളേർക്ക് കൊടുത്തു വിട്ടാലേ, ഈ ഹെൽത്ത് പിള്ളേരുടെ സ്കൂളിൽ പോണ പിള്ളേർക്ക് വളരെ നല്ലതാട്ടോ.
അപ്പം ഞാനിതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലിങ്ങനെ വെക്കും, എന്നിട്ടാണ് കഴിക്കണേ. മുക്കുന്നില്ല കേട്ടോ. നല്ല രുചിയൊക്കെ ഉണ്ട്, വെറൈറ്റിക്ക് ചെയ്യാൻ നല്ല.
അതെ, ഒരു ചേഞ്ച് അല്ലേ?
Because changes ആർക്കാണ് ഇഷ്ടമല്ലാത്തത് അല്ലേ? അപ്പോൾ ഇത് കഴിക്കട്ടെ കേട്ടോ. പപ്പായ മാത്രമേ ഉള്ളോ?
അതെ,
ഓഫറായിരിക്കും
കുറേ ഉണ്ടോ?
ഉണ്ട്.
ഓഹോ, ദേ 3 വലിയ പപ്പായ.
അന്നേരം ഒരാഴ്ചത്തേക്കായിരിക്കും.
32 രൂപയാണ് കിലോയ്ക്ക്.
ആണോ? ഓഫർ കഴിഞ്ഞിട്ടാ?
കിലോയ്ക്ക്
ഓ ഓ ഓ
ആ ഓഫർ പോലെ ഉണ്ട്.
ഓ
ഇന്ന് ഓഫറുള്ള ദിവസമാണ്. പക്ഷേ 60 രൂപയാണ് സാധാരണ കടകളിൽ.
ഓ ഓ ഓ
ഓ, അത്ര ഉണ്ടല്ലേ?
ഇന്ന് ഓഫർ ഉണ്ടായിരുന്നതുകൊണ്ട് ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് സെലക്ട് ചെയ്യാനും പറ്റി.
ഓ അത് ശരി.
പഴുത്തത് പഴുത്തത് വേറെ, പഴുത്ത് തുടങ്ങുന്നത്
സൺഡേ ഓഫർ വരാറുണ്ട്. നമുക്ക് പല രീതിയിൽ കിട്ടിയ
ആ, അങ്ങനെ സെപ്പറേറ്റ് കിട്ടിയില്ലേ?
അത് സൗകര്യമായി നമുക്ക്.
ഇന്നത്തേക്ക് ഉണ്ട്. കണ്ടോ, ഇത് നാളത്തേക്ക് എടുക്കാം.
ഉം ഉം ഉം.
ഇത് ഇതിലങ്ങ് പൊതിഞ്ഞും കൂടെ വെച്ച് കഴിഞ്ഞാൽ പഴുപ്പ് കറക്റ്റായിരിക്കും.
ഉം ഉം ഉം.
അത് കഴിഞ്ഞാൽ പിന്നെ പഴുക്കുന്നത് അതാണ്.
ഉം.
ഇതുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അത് പൊതിഞ്ഞ് വെക്കേണ്ട കാര്യമില്ല. ഇത് ഏറ്റവും പഴുപ്പ് കുറവാണ്.
ഓ
ചെമ്പ്രം കൊണ്ട് വരുന്നേ ഉള്ളൂ, അതിന് താമസം എടുക്കും. ഒരാഴ്ചയിലധികം ഉപയോഗിക്കാം. അത് ഓഫറുള്ള ഒരു സ്ഥലത്ത് മുഴുവൻ നിരന്ന് കിടക്കുക.
ആണോ?
ഇഷ്ടം പോലെ തീരാറായി. കാലത്ത് ചെന്നിരുന്നെങ്കിൽ കുറേ കൂടി സെലക്ഷൻ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ നീളമുള്ളതാണ് ഏറ്റവും ബെസ്റ്റ്.
ഉം.
ആ ചവിട്ടി വേണമെങ്കിൽ ഇട്ട് കൊടുത്തരാം. അപ്പൊക്കെ കയറുമ്പോൾ വെള്ളം. എടി ഇവിടെ ഇല്ലേടി, വെച്ച് വെച്ച് ഇങ്ങോട്ട് തന്നെ എടുക്കാം.
ഉം.
മിനിയേച്ചർ വെച്ചൊരു പടം എടുക്കണം, എന്നിട്ട് ഇങ്ങോട്ട് തന്നെ എടുക്കണം.
ആ.
അത് ഇവിടെ വയ്ക്കാൻ പറ്റില്ല.
ഉം.
ആ വെള്ളം കുടിക്കാം. തുറന്നു നോക്കിയേ, സ്റ്റീൽ കപ്പിൽ തുറന്നു നോക്കിക്കേ, നിറച്ചുണ്ട്.
ഉം ഉം ഉം.
നല്ല വെള്ളം, പക്ഷെ നല്ല വെള്ളം.
ആ, ശരിക്കും വെള്ളം.
തേങ്ങ മൂത്ത് പോയി.
ഉം ഉം.
നല്ല വെള്ളം അല്ലേ?
നല്ല വെള്ളം, വെരി ഫൈൻ.
ഞാൻ വിചാരിച്ച അമ്മ കറിക്ക് വേണ്ടിയിട്ട് എടുത്തതാന്ന്.
ആ കട്ടിയുള്ള സ്പൂണിങ് എടുത്തോണ്ട് വന്നേ.
ഉം.
അവിടെ നിന്ന് നോക്കാം.
ഇത് ശർക്കര കൂട്ടി കഴിക്കാനാണോ ഇഷ്ടം, ഉള്ളി കൂട്ടി കഴിക്കാനാണോ ഇഷ്ടം?
ആദ്യം ഇങ്ങ് എടുത്തോണ്ട് വാ. എനിക്ക് കരിക്കും അല്ല, എനിക്ക് ഉള്ളിയും ശർക്കരയും കൂട്ടണ്ട, ചുമ്മാ തിന്നാനാ ഇഷ്ടം.
ആ. ഏഹേ,
അതാ എൻ്റെ ഇഷ്ടം.
എനിക്ക് രണ്ടും ഇഷ്ടാ. പിന്നെ ശർക്കര മധുരമായതുകൊണ്ട് ഉള്ളി കൂട്ടി തൽക്കാലം കഴിക്കും.
ഉം. ഉം. ഉം.
കാരണം ശർക്കരയും ഷുഗർ കണ്ടന്റും ഉണ്ടല്ലോ.
ഉം. അതെ അതെ അതെ. ഈ മധുരസാധനങ്ങൾ ഒരുപാട് ഇങ്ങനെ അല്ലേ ഇൻടേക്ക്.
ഉം.
കിട്ടില്ല, കൊള്ളാണ്, പറ്റില്ല.
അത് സ്പൂൺ കൊണ്ട് പറ്റില്ല, കാരണം അതിന് കട്ടി കൂടിപ്പോയി.
ഹാർഡാ.
ഉം.
കഴുകിയെടുക്കണം, പക്ഷെ പൊടിയും തരുമുണ്ട് ഒരുപാട്.
ഉം. ദേ, ഞാൻ കഴിക്കാൻ പോണ കോമ്പിനേഷൻ കണ്ടോ? തേങ്ങയല്ല ഇത്, ടെൻഡർ കോക്കനട്ടിന്റെ കുറച്ച് മൂത്ത ഭാഗം, അതും ചെറിയ ഉള്ളിയും നല്ല മധുരമുള്ള വെള്ളാട്ടോ, നല്ല സൂപ്പർ വെള്ള.
അതെ, വെള്ളം നല്ലതാ, വെള്ളം സൂപ്പറാ.
നമ്മുടെ ഈ ഫിൽട്ടർ എവിടെ നിന്നാ മേടിച്ചതെന്ന് പലരും ചോദിച്ചു കേട്ടോ. ഇത് കുറെ കാലം മുന്നേ തൃപ്പൂണിത്തുറയിൽ നിന്നെങ്ങാണ്ട് മേടിച്ചതാ അല്ലേ?
ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് മാറി.
ഒരുപാട് നാളായി ഇത് മേടിച്ചിട്ട്.
ഇല്ല, ഇത് മേടിച്ചിട്ട് 2-3 കൊല്ലമായുള്ളൂ.
ആ, അതെ അതെ അതെ.
മാറി മാറി മേടിക്കും ഇടയ്ക്ക് മോശമായി കഴിയുമ്പോൾ. പണ്ട് ഫൈബറിൻ്റെ ആയിരുന്നു, അത് മാറ്റിയാണ് സ്റ്റീലാക്കിയത്.
ആ ആ
ഇതിപ്പോൾ ഒരു 4-5 കൊല്ലമായിട്ടുണ്ടെന്ന്, 2-3 കൊല്ലമായുള്ളൂ. കോവിഡ് കഴിഞ്ഞ് മേടിച്ചാടിയത്.
ആ ആ ആ.
സാധാരണ ഫിൽട്ടർ.
ഉം.
കഴിക്കുമ്പോൾ ആ കൂടെ ഇടയ്ക്കാനെടുക്കാം. കടിച്ചു തന്നെ നല്ല.
ഉം.